ഇന്ന് ജൂലൈ ഒന്ന്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സൈക്കിൾ റേസ് ആയ ടൂർ ദെ ഫ്രാൻസ് ആദ്യമായി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂലൈ ഒന്നിനായിരുന്നു. സൈക്ലിസ്റ്റും ജേർണലിസ്റ്റുമായിരുന്ന ഹെൻറി റെസ്ബ്രാങ്ക് ആണ് റേസിന് തുടക്കം കുറിച്ചത്. ഹെൻറിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന പത്രത്തിന്റെ പ്രചാരണാർത്ഥമാണ് ആദ്യ സൈക്കിൾ റേസ് നടത്തിയത്. ഫ്രാൻസാണ് റേസിന്റെ പ്രധാന വേദി. ലോകത്തിൽ നടക്കുന്ന സൈക്കിൾ റേസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ബുദ്ധിമുട്ടേറിയതും ടൂർ ദെ ഫ്രാൻസ് ആണ്. മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ റേസ് വിവിധ ഘട്ടങ്ങളായാണ് നടത്തുന്നത്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ സമയത്തു മാത്രമേ ടൂർ ദെ ഫ്രാൻസ് നടക്കാതിരുന്നിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് സംഗീതാസ്വാദന രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച് സോണിയുടെ ആദ്യ വാക്മാൻ വിപണിയിലെത്തിയത്. കയ്യിൽ കൊണ്ടു നടക്കാവുന്ന ഓഡിയോ കാസറ്റ് പ്ലെയറായിരുന്നു വാക്മാൻ. നീലയും വെള്ളിയുമായിരുന്നു ആദ്യ വാക്മാന്റെ കളർ. ഹെഡ്സെറ്റും ലെതർ കേസും വാക്മാനോടൊപ്പമുണ്ടായിരുന്നു. ഒരേ സമയം രണ്ടു പേർക്ക് സംഗീതം ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിൽ രണ്ട് ഇയർഫോൺ ജാക്കുകളുമായാണ് ആദ്യ വാക്മാൻ വിപണിയിലെത്തിയത്. കൊണ്ടു നടക്കാവുന്ന മിനിയേച്ചർ മ്യൂസിക് പ്ലെയറുകളുടെ ശ്രേണിയിൽ ആദ്യത്തേതായിരുന്നു ഇത്. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഒന്നിനാണ് അന്തർദേശീയ ക്രിമിനൽ കോടതി രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അന്തർദേശീയ ക്രിമിനൽ കോടതിയെ സംബന്ധിച്ച് രൂപീകരിച്ച റോം സ്റ്റാറ്റ്യൂട്ട്സിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി നിലവിൽ വന്നത്. വംശഹത്യ, യുദ്ധ കുറ്റകൃത്യങ്ങൾ, മനുഷ്യവംശത്തിനെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിക്കാനും ശിക്ഷ വിധിക്കാനും അധികാരമുള്ള രാജ്യാന്തര കോടതിയാണിത്. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഒന്നിന് കോടതിയുടെ ആദ്യ സിറ്റിംഗ് നടന്നു. ഇന്ന് വരെ നൂറ്റി ഇരുപതിൽ അധികം രാജ്യങ്ങൾ തങ്ങൾക്ക് മേലുള്ള കോടതിയുടെ അധികാരത്തെ അംഗീകരിക്കുന്നുണ്ട്. നെതർലാൻഡ്സിലെ ഹേഗ് ആണ് കോടതിയുടെ ആസ്ഥാനം.